അപ്പോൾ ഇന്നത്തെ നമ്മുടെ റിവ്യൂ maanibatta. Maanibatta ഉത്തര കർണാടകയുടെ ഒരു മാങ്ങയാണ്. ഉത്തര കർണാടകയുടെ കുംട്ടി അല്ലേ, കുമ്ട്ട അവിടെ നിന്നുള്ള ഗോവ ബോർഡർ, അവിടെ ഉള്ളൊരു ലോക്കൽ വെറൈറ്റിയാണ് ഈ കുമ്ട്ട.
കുംട്ട, ഉത്തര കർണാടക പറഞ്ഞാൽ ഗോവ ബോർഡർ അടുത്തായിട്ട് വരും.
നമ്മുടെ ഈ ചന്ദ്രക്കാരൻ്റെയൊക്കെ മാതിരി അവിടുത്തെ ഒരു ലോക്കൽ വെറൈറ്റിയാണ്.
ഏകദേശം അതേ ഒരു സ്മെല്ലൊക്കെയാണ് വരുന്നത്.
ചന്ദ്രക്കാരൻ്റെ സ്മെല്ലുണ്ട് അല്ലേ?
അപ്പോൾ അവരുടെ ഒരു ഫേമസ് മാങ്ങ എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. കിലോ 300 രൂപ.
വിലയും കൂടുതലാണ്. ബാക്കി മല്ലികയ്ക്ക് വരെ അവിടെ എത്ര വില?
മല്ലിക 100 രൂപ.
100 രൂപ.
അതെ,
ഇതിന് 300 രൂപ. ആ വ്യത്യാസമുണ്ട്. ആ ഭാഗത്തുനിന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ, ചൊനയുടെ ഇതായിരിക്കും.
ഫസ്റ്റ് നമുക്ക് ചുണയുടെ വെച്ചിട്ട് നോക്കാം.
അധികം ഫ്ലഷൊന്നും അധികം ഇല്ല.
മെഷീൻ ഉണ്ടല്ലോ. ഒരു പറഞ്ഞോളൂ, എന്താണ് സ്മെല്ല് വരുന്നത്?
ഉള്ളിൽ നല്ല സ്വീറ്റ് സ്മെല്ലാണ്.
കുറച്ച് മിൽക്കിഷ് സ്വീറ്റ് അല്ലേ?
ഞാൻ മിൽക്കിഷ് ആയിട്ടുള്ള ഒരു
ഓ, 20.2 20.2 ഉണ്ട്
കേട്ടോ, നല്ല ഉള്ളിൽ നമ്മുടെ പുറത്തുള്ള സ്മെല്ല് മാതിരിയല്ല, അകത്തേക്ക് നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് കിട്ടുന്നത്.
കിട്ടുന്നതല്ലേ?
കഴിച്ചു നോക്കി, ഒരു പീസ് കഴിച്ചു നോക്കി. നല്ല സ്വീറ്റാണ്,
നല്ല ഫ്ലേവറുണ്ട്.
നല്ല സ്വീറ്റുണ്ട്, നല്ല ഫ്ലേവറും ഉണ്ട്.
20 ബ്രിക്സ്.
ഇതിൻ്റെ വിത്ത് നമുക്ക് മുളപ്പിച്ച് നോക്കണ്ടേ അല്ലേ? ഒന്ന് പൊളിച്ച് നോക്കണ്ടേ വിത്ത്.
ഇതൊന്ന് പൊളിച്ചു നോക്കണം. മിക്കവാറും ഇത് പൊളിയാവാൻ സാധ്യതയുണ്ട്.
പക്ഷേ സ്കിന്നിനോട് ചേർന്നാണ് ആ ഫ്ലേവർ കറക്റ്റ് വരുന്നത്.
സ്വീറ്റ്.
ഇത് നമ്മളെ ചന്ദ്രക്കാരനെ കഴിക്കണവരെ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നുണ്ട് അല്ലേ? ഉള്ളിലൊരു വൈറ്റ് ഫ്ലഷാണ് അല്ലേ വരുന്നത്.
ഇത് ആസിഡ് കോംപ്ലക്സ് തീരെയില്ല. തൊലിക്ക് കയ്പ്പ് കുറവാണ് ഉണ്ട്, പക്ഷെ കുറവാണ്. ചുണക്കുത്ത് കുറവാണ്. തൊലിയോട് ചേർന്ന് ചുണക്കുത്ത് കുറവാണ്.
അണ്ടി വലിയ അണ്ടിയാണ് അല്ലേ? നമ്മൾ അതിൻ്റെയൊക്കെ ആ ഒരു നാട്ടുമാങ്ങയുടെ മാതിരി തന്നെ ഫ്ലഷ് കുറവാണ്. നമുക്ക് ഞെക്കി കുടിക്കാൻ
സാധാരണ നമ്മുടെ ഈ നാട്ടുമാങ്ങകളെന്ന് പറയുന്നത് ഭയങ്കര ചുണയായിരിക്കും, പുളിയോട് കൂടിയുള്ള ഫ്ലേവറായിരിക്കും, ചെറുതായിരിക്കും. ഇത് ചെറുതാണ്, പക്ഷെ ചുണയില്ല, പുളിയില്ലാത്ത ഫ്ലേവറാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു നാട്ടുമാങ്ങ കഴിക്കുന്നത്.
കറക്റ്റാണ്. അല്ലെങ്കിൽ ആ ചുണയുടെ എപ്പോഴും കയറി നിൽക്കും, ആ ചുണക്കുത്ത് കയറി നിൽക്കും.
ഒരു ഫ്രൂട്ടി ടേസ്റ്റാണ് കയറി നിൽക്കുക. ഇങ്ങനെ ഒരു മിൽക്കിഷ് ടേസ്റ്റുള്ള ആദ്യമായിട്ടാണ്
ഒരു ചെറിയൊരു നാട്ടുമാങ്ങ മാതിരത്തെ ഒരു മാങ്ങ കഴിക്കുന്നത് അല്ലേ?
ഞാൻ
ഇത് മുട്ടി കുടിക്കാൻ ബെസ്റ്റാണ് അല്ലേ?
ബെസ്റ്റാണ്. ചന്ദ്രക്കാരൻ്റെ ആ ഒരു കോംപ്ലക്സ് ഫ്ലേവർ അല്ലെങ്കിലും നമ്മുടെ എന്താ ഒരു മിൽക്ക് ഷേക്ക് കുടിക്കുന്നത്.
നമ്മളിപ്പോൾ സെയിം കർണാടകേൻ്റെ ഒരു നാട്ടു വെറൈറ്റി കരീഷാദ് ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല അത്.
കരിഞ്ഞു പോയി, ഒന്നായിട്ട് തൊണ്ട കരിഞ്ഞു പോയി. പക്ഷെ ഇത്
പക്ഷെ ഇത് അതിന് നല്ല നമ്മുടെ നാടൻ ഇപ്പൊ ചന്ദ്രക്കാരനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത്ര സ്വീറ്റ്നെസ് ഇല്ല അല്ലേ? ചന്ദ്രക്കാരന് അത്ര സ്വീറ്റ്നെസ് ഇല്ല.
അത്ര സ്വീറ്റ്നെസ് ഇല്ല, പക്ഷേ പുളിപ്പ് കുറവായതുകൊണ്ട് സ്വീറ്റ്നെസ് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഗുണമുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ ഒരു നാടൻ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തവർക്ക് നാട്ടുമാങ്ങ കഴിക്കണമെങ്കിൽ ഇത് കിട്ടില്ല സാധനം ഒന്നും പറയാനില്ല.
അടിപൊളി, അടിപൊളിയാണ്. നാരുണ്ട്, പല്ലിലൊക്കെ നാര് വീണു.
ന്യൂ ജനറേഷൻ എന്നെ പോലെയൊക്കെയുള്ള ന്യൂ ജനറേഷനൊക്കെ പറ്റും.
ന്യൂജൻ നാട്ടുമാങ്ങയാണ് അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ മാങ്ങയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.